സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹവും ജ്യോതിഷത്തിൽ സകല ശുഭകാര്യങ്ങളുടെയും ധർമ്മത്തിന്റെയും ധനത്തിന്റെയും ഭാഗ്യത്തിന്റെയും കാരകനുമായ വ്യാഴം ഓരോ രാശിമാറ്റത്തിലൂടെയും ഭൂമിയിലെ ജീവജാലങ്ങളുടെ ജീവിതത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്നു. ഏകദേശം ഒരു വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഈ ദേവഗുരു തന്റെ നിലയും ബലവും അനുസരിച്ച് ശുഭകരമായ മാറ്റങ്ങൾക്കും വെല്ലുവിളികൾക്കും വഴിയൊരുക്കാറുണ്ട്. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് അതിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നു എന്നത് ജ്യോതിഷ ലോകത്ത് ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടകം രാശിയിൽ വ്യാഴം അതിന്റെ പൂർണ്ണ ശക്തിയിലും ശുഭത്വത്തിലും വിളങ്ങുന്ന ഈ അപൂർവ സംഗമം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ളതാണ്. ഭാഗ്യത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന ഈ ഗുരു സംക്രമണം പുതിയ അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതെങ്ങനെയെല്ലാം പ്രതിഫലിക്കുമെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ധനം, വിദ്യ, ആരോഗ്യം, സന്താനം, വിവാഹം, ഭാഗ്യം, ആത്മീയത, വിവേകം, ബഹുമാനം, ദയ എന്നിവയുടെ കാരകനായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങൾ പൂർണ്ണ ശക്തിയോടെ നൽകുന്നു. ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടകം രാശിയിൽ വ്യാഴം ഉച്ചനാകുന്നത് ശുഭകരമായ ഊർജത്തെയും അനുകൂലമായ ഫലങ്ങളെയും വളരെയധികം വർദ്ധിപ്പിക്കുന്നു. ഭരണി നക്ഷത്രം ശുക്രന്റെ നക്ഷത്രമാണ്. അഗ്നിഭാവമുള്ള ഈ നക്ഷത്രം ഊർജ്ജസ്വലതയും ലക്ഷ്യബോധവും സർഗാത്മകതയും നൽകുന്നു. കർക്കിടകത്തിലെ വ്യാഴം ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ സ്വാഭാവികമായ ഊർജത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാനും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സമൃദ്ധിയും സന്തോഷവും നേടാനും വഴിയൊരുക്കും. ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതലുള്ള വ്യാഴമാറ്റം തൊഴിൽ രംഗത്ത് അത്യധികം അനുകൂലമായ സാഹചര്യങ്ങളും വലിയ വിജയങ്ങളും കൊണ്ടുവരും. പുതിയതും ആകർഷകവുമായ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഴിവുകൾക്കും അഭിരുചികൾക്കും അനുസരിച്ചുള്ള നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള തൊഴിലിനേക്കാൾ മികച്ച സാമ്പത്തിക പാക്കേജുകളോടും സ്ഥാനങ്ങളോടും കൂടിയ അവസരങ്ങൾ ലഭിക്കാനോ സാധ്യതയുണ്ട്. ദീർഘകാലമായി ഒരു നല്ല ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് ഈ സമയം സുവർണ അവസരമാണ്. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് തീർച്ചയായും സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും എന്തിനും മുൻകൈയെടുക്കാനുള്ള ഭരണി നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ കഴിവും മേലുദ്യോഗസ്ഥരാൽ അംഗീകരിക്കപ്പെടും. ഇത് പുതിയതും ഉയർന്നതുമായ ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും ഏറ്റെടുക്കുന്നതിലേക്ക് നയിക്കും. നിങ്ങളുടെ നേതൃപാടവം അംഗീകരിക്കപ്പെടുകയും അതിലൂടെ പുതിയ പ്രോജക്റ്റുകളുടെ തലവനാകാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഇത് അഭിവൃദ്ധിയുടെ കാലമാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അവ വിജയകരമായി നടപ്പിലാക്കാനും സാധിക്കും. പുതിയ കരാറുകൾ, ലാഭകരമായ പങ്കാളിത്തങ്ങൾ, വിദേശ നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ ബിസിനസ് വികസിപ്പിക്കാൻ സാധിക്കും. മത്സരങ്ങളെ അതിജീവിച്ച് വിപണിയിൽ ഒരു മികച്ച സ്ഥാനം ഉറപ്പിക്കാൻ കഴിയും. ദീർഘകാലമായി ലാഭകരമല്ലാതിരുന്ന സംരംഭങ്ങൾ പോലും ഈ സമയത്ത് ഉണർവ് നേടും. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് സമൂഹത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും വലിയ ബഹുമാനവും അംഗീകാരവും ലഭിക്കും. നിങ്ങളുടെ കഴിവുകളും അറിവും പ്രശംസിക്കപ്പെടും. സാമൂഹികവും ഔദ്യോഗികവുമായ തലങ്ങളിൽ നിങ്ങളുടെ സ്ഥാനം ഉയരും. പുരസ്കാരങ്ങളോ ബഹുമതികളോ ലഭിക്കാൻ സാധ്യതയുണ്ട്.
തൊഴിൽപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഇത് വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാനും പുതിയ സംരംഭങ്ങൾ ഏറ്റെടുക്കാനും നിങ്ങളെ പ്രാപ്തരാക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ വ്യക്തതയും ദൃഢതയും ഉണ്ടാകും. ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകാനും തടസ്സങ്ങളെ അതിജീവിക്കാനും സാധിക്കും. പുതിയ നൈപുണ്യങ്ങൾ നേടാനും നിലവിലുള്ള കഴിവുകൾ മെച്ചപ്പെടുത്താനും ഇത് വളരെ നല്ല സമയമാണ്. തൊഴിൽപരമായ കോഴ്സുകളിൽ ചേരുന്നതോ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കുന്നതോ നിങ്ങളുടെ കരിയറിന് വലിയ മുന്നേറ്റം നൽകും. വ്യാഴം ധനകാരനായതുകൊണ്ട് ഈ രാശിമാറ്റം ഭരണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തുകയും ഐശ്വര്യം കൊണ്ടുവരികയും ചെയ്യും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ അപ്രതീക്ഷിതമായി തുറക്കപ്പെടാനും സാധ്യതയുണ്ട്. ലോട്ടറി വഴിയോ പാരമ്പര്യ സ്വത്ത് വഴിയോ അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ശരിയായ സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടി ചിട്ടയായ നിക്ഷേപങ്ങൾ നടത്തുന്നത് അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. നിലവിലുള്ള കടബാധ്യതകൾ പൂർണ്ണമായി വീട്ടാൻ സാധിക്കും. സാമ്പത്തികപരമായ ആസൂത്രണത്തിലൂടെയും വ്യാഴത്തിന്റെ ശക്തമായ അനുഗ്രഹത്താലും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് പൂർണ്ണമായി കരകയറാൻ കഴിയും. ഇത് സാമ്പത്തികമായി ഒരു വലിയ സ്വാതന്ത്ര്യം നൽകും. പുതിയ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ വലിയ സ്വത്തുക്കൾ വാങ്ങാനുള്ള അവസരങ്ങൾ ലഭിക്കും. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇതൊരു നല്ല സമയമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഇല്ലാതാവുകയും പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ കൂടുതൽ ഐക്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി ഒരുമിച്ച് സമയം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഇത് സുവർണാവസരമാണ്. അനുയോജ്യനും നല്ല സ്വഭാവ ഗുണമുള്ളതുമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വ്യാഴത്തിന്റെ ശക്തമായ അനുഗ്രഹത്താൽ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുടുംബത്തിലേക്ക് പുതിയ അംഗങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ പുതിയ സന്തോഷവും ആഘോഷങ്ങളും കൊണ്ടുവരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ശുഭകാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ കുടുംബാംഗങ്ങളുമായി പങ്കിടാനും ഓർമ്മകൾ സൃഷ്ടിക്കാനും ഈ സമയം സഹായിക്കും. വീട്ടിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ വാസ്തുപരമായ മാറ്റങ്ങൾ വരുത്തി വീടിന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കാനോ സാധിക്കും. ഗൃഹപ്രവേശം നടത്താൻ അനുകൂലമായ സമയമാണ്. പൂർവികരുടെ അനുഗ്രഹം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരും. ദീർഘകാലമായി അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായ ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ശരീരത്തിന് ഊർജവും പ്രതിരോധ ശേഷിയും നൽകും. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ളവർക്ക് അത് വിജയകരമായി പൂർത്തിയാക്കാനാകും. വേഗത്തിൽ സുഖം പ്രാപിക്കാനും സാധിക്കും. മാനസികമായി ഊർജ്ജസ്വലരും ഉന്മേഷവാന്മാരുമായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും കുറയും. സമാധാനപരമായ ഒരു മാനസികാവസ്ഥ നിലനിൽക്കും. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും ഗുണകരമായി ബാധിക്കും. ജീവിതത്തെക്കുറിച്ച് നല്ല ചിന്തകൾ മനസ്സിൽ നിറയും.
ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ പ്രചോദനം ലഭിക്കും. പുതിയ വ്യായാമ മുറകൾ ആരംഭിക്കാനും നല്ല ഭക്ഷണശീലങ്ങൾ പാലിക്കാനും സാധിക്കും. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. പൊതുവെ പ്രസരിപ്പും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും. ഇത് ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയെയും നേരിടാനുള്ള ആത്മധൈര്യം നൽകും. ചുറ്റുമുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സന്തോഷം പകരാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് പഠനത്തിൽ മികവ് പുലർത്താൻ സഹായിക്കുന്ന സുവർണ സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും സാധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഗവേഷണ താല്പര്യമുള്ളവർക്ക് തങ്ങളുടെ വിഷയത്തിൽ കൂടുതൽ ആഴത്തിൽ പഠിക്കാനും കണ്ടുപിടുത്തങ്ങൾ നടത്താനും സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ, ആത്മീയ ഗുരുക്കന്മാരെ സമീപിക്കൽ എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കാനും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള പ്രചോദനം ലഭിക്കും. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ കൂടുതൽ മെച്ചപ്പെടുത്തും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. തീർത്ഥാടനങ്ങൾക്കും വിനോദയാത്രകൾക്കും ഇത് നല്ല സമയമാണ്. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. വിദേശ യാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. ഈ കാലഘട്ടത്തിൽ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. ഇത് പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനും സാമൂഹിക ഇടപെടലുകളിൽ മുന്നിട്ട് നിൽക്കാനും സഹായിക്കും. സാമൂഹിക മേഖലയിൽ ബഹുമാനം വർദ്ധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും നിലവിലെ സൗഹൃദങ്ങൾ ദൃഢമാകാനും സാധ്യതയുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ അവസരങ്ങൾ ലഭിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ജനപിന്തുണയും അംഗീകാരവും ലഭിക്കും. വിവാഹിതരായവർക്ക് പങ്കാളിയുമായുള്ള സ്നേഹബന്ധം കൂടുതൽ ദൃഢമാകും. അവിവാഹിതരായവർക്ക് നല്ലൊരു പങ്കാളിയെ കണ്ടെത്താൻ ഈ സമയം അനുകൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് മാറുമ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ഇത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും വിജയവും കൊണ്ടുവരുന്ന ഒരു സുവർണ അവസരമാണ്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയിലെല്ലാം അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ കാലഘട്ടം സഹായിക്കും. വ്യാഴത്തിന്റെ ഈ അനുഗ്രഹകരമായ സ്വാധീനം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ അനുകൂലമായ ഊർജത്തെ നല്ല ചിന്തകളിലൂടെയും പ്രവർത്തികളിലൂടെയും പോസിറ്റീവായി ഉപയോഗിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോവുക.